ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന രീതിയിൽ തക്കാളിക്ക് വളം ചെയ്താൽ, അതായത് തക്കാളിയുടെ പരിചരണം ഞാൻ ഈ പറയുന്ന രീതിയിലാണെങ്കിൽ ഭ്രാന്ത് പിടിച്ചതുപോലെ തന്നെ തക്കാളി വളരും, യാതൊരു സംശയവുമില്ല. ഞാൻ എത്രയോ വർഷങ്ങളായി തക്കാളി കൃഷി ചെയ്യുന്നതാണ്. എൻ്റെ എല്ലാ കൃഷികളും അതുപോലെ തന്നെയാണ്, നല്ല വിളവാണ്. അത് എൻ്റെ കൃഷിയുടെ രീതിയും പരിചരണവും കൊണ്ടാണ് അങ്ങനെ വിളവ് കിട്ടുന്നത്. യഥാർത്ഥ സമയത്ത് യഥാർത്ഥ രീതിയിൽ നമ്മൾ വളം ചെയ്യുക. ഒരു വളം തന്നെ ഒരുപാട് ഇട്ടിട്ട് കാര്യമില്ല, അത് പല പ്രാവശ്യമായിട്ട് കൊടുക്കുന്നതാണ് ചെടികൾ ഒരുപാട് വള വളരാനും നല്ല ഫലം തരാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ വളം ചെയ്യുന്നത്. ഇന്ന് തക്കാളിയുടെ പൂർണ്ണ പരിചരണമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം നമ്മൾ ഹരവളം കൊടുക്കുന്നു. അത് കഴിഞ്ഞ് ലൂസ് വളങ്ങൾ, അതായത് സ്ലറികൾ കൊടുക്കുന്നു. ഇത് രണ്ടും തക്കാളിക്ക് അത്യാവശ്യമാണ്. ഇതുകൊണ്ട് തക്കാളിയൊക്കെ പൂത്തിട്ടുണ്ട്, പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ പ്രൂണിങ് നടത്തണം. അപ്പോൾ അതിൻ്റെ പ്രൂണിങ്ങൊക്കെ നടത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ പ്രൂണിങ് നടത്തിയിട്ടുള്ളതാണ്, അതിൻ്റെ പ്രൂണിങ് നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാത്തിനും പ്രൂണിങ് ചെയ്യുക, എന്നാലാണ് ശിഖരങ്ങൾ വരുള്ളൂ. ആ ഓരോ ശിഖരങ്ങളിലും തക്കാളിയുടെ സ്വഭാവം അനുസരിച്ച് ഒരുപാട് കായ്കൾ പിടിക്കും. അപ്പോൾ ഞാൻ ആദ്യം ഹരവളത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു തക്കാളിക്ക് ഇപ്പോൾ ചെയ്യുന്നത് ഞാൻ നിങ്ങളെ കാണിക്കാം. മറ്റുള്ള തക്കാളിക്കൊക്കെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ തക്കാളിയുടെ ഗ്രോ ബാഗിലുള്ള മണ്ണ് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ഇത് വളരെ സോഫ്റ്റാണ് ഇതിൻ്റെ വേര്. നമ്മൾ മാ ഒട്ടും മാന്തി കഴിഞ്ഞാൽ വേര് പൊട്ടാൻ സാധ്യതയുണ്ട്. ഒരു വേരിനും ഒരു ക്ഷതവും ഏൽക്കാണ്ട് വേണം ഈ മണ്ണിളക്കാൻ. ഒരു കുറച്ച് വീതം ഇട്ടാൽ മതി. ഇത്രയും ഇത് തന്നെ കൂടുതലാണ്. ഇത് ചാണകപ്പൊടിയാണ്. ഇതൊരു നൂറ്റമ്പത് ഗ്രാം വരും. നൂറ് ഗ്രാം ഇട്ടാലും മതി. ഇത് നമ്മുടെ ഈ കരിയില കമ്പോസ്റ്റാണ്. കരിയില കമ്പോസ്റ്റ് കുറച്ച് ഇട്ട് കൊടുക്കുക, എല്ലാം കുറേശ്ശെ മതി. അത് കഴിഞ്ഞെടുക്കുന്നത് ഈ പച്ചില കമ്പോസ്റ്റാണ്. ഇത് പച്ചിലകൾ കൊണ്ട് ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ്. ഇത് നമുക്ക് നമ്മുടെ നാട്ടിലിഷ്ടം പോലെ കരിയില കമ്പോസ്റ്റും ഉണ്ടാക്കാം, പച്ചില കമ്പോസ്റ്റും ഉണ്ടാക്കാം. കാരണം പച്ചിലകൾ കരിയിലേക്കാളും കിട്ടാൻ എളുപ്പമാണ്, ലഭ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ വെറുതെ ചാക്കിൽ കിട്ടി, ഞാനത് ഒരു വീഡിയോ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് പച്ചില കമ്പോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. എളുപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കൃഷിക്ക് ഏറ്റവും നല്ലതാണ്. കൃഷി ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും പച്ചില കമ്പോസ്റ്റ് ഉണ്ടാക്കണം. അത് ചീമക്കൊന്നയുടെ ഇല കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതും വളരെ ബെറ്ററാണ്. ചീമക്കൊന്നയാണ് ഏറ്റവും അംഗീകരിച്ചിട്ടുള്ള പച്ചില വളം. എല്ലാ പച്ചിലകളും ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്ത പച്ചില കമ്പോസ്റ്റാണിത്. അപ്പോൾ ഇത് മൂന്നും എടുത്തതിന് ശേഷം അതിലേക്ക് ഒരല്പം ചാരം, ചാരം കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല, കുറച്ച് മതി ഇതിനെല്ലാത്തിനും കൂടി. ഈ ചാരം എല്ലാ കൃഷികൾക്കും ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്യുക.
ഇപ്പോൾ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിത് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഈ ഗ്രോ ബാഗിൽ വച്ചിട്ട് മിക്സ് ചെയ്താൽ മതി. കണ്ടോ? ഇനി ഇതിൽ വച്ചിട്ട് നമുക്കിത് മിക്സ് ചെയ്യാം. ഇതെങ്ങനെ ഇത് മിക്സ് ആയിക്കോളും ഇതിൽ കിടന്ന്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒരല്പം മണ്ണ് ഇട്ട് കൊടുക്കണം. ഞാൻ സ്ലറി ഉണ്ടാക്കുന്ന വിവരവും വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ വെയിൽ കൂടുതലാണെങ്കിൽ ഇതിനൊരു പൊതയിടണം. ഇത് ടെറസിൻ്റെ മുകളിലായിരിക്കുന്നത്, നല്ല വെയിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വെയിൽ ഉള്ള സമയത്താണെങ്കിൽ ഇതിൽ ഇതിങ്ങനെ പൊതയിടണം. കണ്ടോ? ഈ പൊത ഇടുന്നതുകൊണ്ടുള്ള ഗുണം, ഇത് ശീമക്കൊന്നയുടെ ഇലയാണ് ഈ പൊത ഇട്ടിരിക്കുന്നത്. ഈ പൊത ഇടുന്നതുകൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യപ്രകാശം നേരിട്ട് ഗ്രോ ബാഗിലേക്ക് വന്ന് അടിച്ചിട്ട് ഗ്രോ ബാഗിലെ മണ്ണ് പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പോൾ ഈ ശീമക്കൊന്നയുടെ ഇല പച്ചയ്ക്കാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഒരാഴ്ച മുമ്പ് ഇട്ടതാണ്, ഉണങ്ങിയതാണ്. അപ്പോൾ ഈ പച്ചയ്ക്ക് ഇട്ട് കഴിയുമ്പോൾ ഈ ശീമക്കൊന്നയുടെ ഇലയിൽ ഉള്ള സ്മെല്ല് നേരെ മുകളിലേക്ക് കയറിയിട്ട് ഈ വെള്ളീച്ചകൾ ഇവിടെ വന്നിരിക്കുന്ന പരിപാടി ഒഴിവാകും. കണ്ടോ, ഞാൻ അത് ഒരാഴ്ച മുമ്പ് ഇട്ടത്, ഇതിൽ വെള്ളീച്ചയൊന്നുമില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ ഇത് കണ്ടറിയാം, നല്ല ആരോഗ്യമുള്ള തക്കാളിയല്ലേ. ഇതിൽ വെള്ളീച്ചയുടെ പരിപാടിയൊന്നുമില്ല, ഇതിലും ഇല്ല കേട്ടോ. കണ്ടോ, ഇതൊക്കെ മുട്ടുമ്പോൾ നിറയെ വെള്ളീച്ച പറക്കണതാണ് സാധാരണ ഇത് സ്ഥലങ്ങളിൽ. അപ്പോൾ അതിലതൊന്നുമില്ല. ഇത് ഇത് ഞാൻ കണ്ടോ, ഇത് ഞാൻ എന്ത് ചെയ്തിരിക്കുന്നതെന്നറിയാമോ? പ്രൂണിങ് ചെയ്തതാണ്. പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതൾ വരുന്നുണ്ടോ നിങ്ങൾക്ക് കാണാം. ഏ എത്ര ഇതളാന്ന് നോക്കി. ഇത് ഇവിടെ ഇതള്, ഇത് ഇവിടെ ഇതള്, ഇത് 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 മുകളിലേക്ക് ഇത് ഇത് പിന്നെ ഇത് ഇത് പിന്നെ ഇവിടെ, ഇതെല്ലാം ഇതളുകളാണ്. ഇതുപോലെ ആണ് നിങ്ങൾ പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇതളുകളുണ്ടാവും, അതിലൊക്കെ തക്കാളി ഉണ്ടാവും. അപ്പോൾ ഇത് വലുതായി കഴിഞ്ഞാൽ ഒരു കമ്പ് ഇതുപോലെ വെച്ച് കെട്ടിക്കൊടുക്കണം, കണ്ടോ? അല്ലെങ്കിൽ ഇത് ഒടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് സ്ലറി ഉണ്ടാക്കാം. സ്ലറി ഞാനിപ്പോൾ ഒഴിക്കുന്നില്ല. സ്ലറി ഒഴിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ഹര വളം മാസത്തിലൊരിക്കലാണ് കൊടുക്കേണ്ടത്. സ്ലറി മാസത്തിൽ രണ്ട് തവണ കൊടുക്കാം. ഇനി ഞാൻ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് സ്ലറി ഇതിലേക്ക് ഒഴിക്കുകയുള്ളൂ. പക്ഷേ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. കൃഷി സംബന്ധമായ എല്ലാ അറിവുകളും നിങ്ങൾക്കപ്പോൾ തന്നെ എൻ്റെ വീഡിയോകൾ നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നതാണ്. ഓക്കെ, ഇപ്പോൾ അര ലിറ്റർ പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. ഈ അര ലിറ്റർ പച്ചവെള്ളത്തിലേക്ക് അര ലിറ്റർ കഞ്ഞിവെള്ളവും കൂടി ഒഴിക്കുക. കഞ്ഞിവെള്ളം പുളിച്ചതാണ് കേട്ടോ.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ചാരം ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ചാരം ഇടുന്നില്ല, കാരണം ഞാനിപ്പോൾ ആ വളം ചെയ്തില്ലേ, ഹരവളം ചെയ്തില്ലേ, അതിനകത്ത് അല്പം ചാരം മിക്സ് ചെയ്തതുകൊണ്ട് ഇതിലേക്ക് വേറെ ചാരം ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഹരവളം ചേർക്കുമ്പോൾ ചാരം ചേർത്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ടേബിൾ സ്പൂൺ ചാരവും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കണം. എന്നിട്ട് മിക്സ് ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് വേറൊരു സാധനം കൂടി ചേർക്കണം. അത് ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമാണ് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ മഞ്ഞൾപ്പൊടിക്കുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് കീടങ്ങൾ ഇതിൻ്റെ അടുത്തേക്ക് വരില്ല. മഞ്ഞൾപ്പൊടിയുടെ ഇത് സ്മെല്ലുള്ളതുകൊണ്ട് കീടങ്ങൾ വരില്ല, പ്രത്യേകിച്ച് വെള്ളീച്ച അങ്ങനെയുള്ള സാധനങ്ങൾ. അത് മാത്രമല്ല, ഇതിലെ മഞ്ഞളിൽ കുർക്കുമിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ കുർക്കുമിൻ ചെടികളുടെ വളർച്ചയ്ക്കും മണ്ണിൻ്റെ ആരോഗ്യത്തിനും, ചെടികളുടെ മാത്രമല്ലല്ലോ മണ്ണിൻ്റെ ആരോഗ്യത്തിനും ഈ കുർക്കുമിൻ അടങ്ങിയ മഞ്ഞൾപ്പൊടി ഏറ്റവും നല്ലതാണ്. കീടബാധയാണ് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. കീടബാധ മാറിക്കിട്ടും. ഈ വലിച്ചു നീട്ടാതെ എത്ര ചുരുക്കി പറഞ്ഞാലും പലരും പറയും വലിച്ചു നീട്ടുന്നു എന്ന്. ഞാൻ പറയുന്നതിലെല്ലാം കാര്യമുണ്ട്. അത് ഈ അറിയാവുന്ന കൃഷി അറിയാവുന്നവരാണ് ഈ വലിച്ചു നീട്ടുന്നു എന്ന് പറയുന്നത്. കൃഷി അറിയാൻ പാടില്ലാത്തവരുണ്ട്. അവർക്ക് വ്യക്തമായി പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അവർ കൃഷിയിലേക്ക് വരാൻ വേണ്ടിയാണ് ഞാൻ ഇത്ര വ്യക്തമായിട്ട് പറയുന്നത്. അത് വലിച്ചു നീട്ടലല്ല. ഇതിപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എൽ വെച്ച് നമുക്ക് നാലെണ്ണത്തിന് ഒഴിക്കാം. ഇത് സ്പ്രേ ചെയ്യാനും നല്ലതാണ് കേട്ടോ. സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ നമ്മുടെ മുകളിലത്തെ ടെറസിൻ്റെ മുകളിലെ കൃഷി നിൽക്കാൻ പോവുകയാണ്. കാരണം വീട് പൊളിക്കാൻ പോവുക. അപ്പോൾ അടുത്ത ഒരു മാസത്തിന് ഉള്ളിൽ വീട് പൊളിക്കും. അപ്പോഴത്തെ കാര്യം എന്താണെന്ന് ആലോചിച്ചിട്ടില്ല. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.